Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള കുറച്ച് രസകരമായ കടങ്കഥകൾ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കടങ്കഥയിലേക്ക് കടക്കാം. അകത്ത് രോമം പുറത്തിറച്ചി. ഉത്തരം മൂക്ക്. ആദ്യം പൊന്തി പൊന്തി പിന്നെ തൂങ്ങി തൂങ്ങി. ഉത്തരം വാഴക്കുല. ആകാശത്തെത്തുന്ന തോട്ടി. ഉത്തരം കണ്ണ്. ആനയെ തളയ്ക്കാൻ തടിയുണ്ട്, കടുക് പൊതിയാൻ ഇലയില്ല. ഉത്തരം പുളിമരം. ഇത്തിരി മുറ്റത്ത് അഞ്ചു കാവൽക്കാർ. ഉത്തരം കൈവിരൽ. ഇരുട്ടുപുരയിൽ കുട്ടിയാന. ഉത്തരം പത്തായം. ഉറക്കത്തിലും മിഴിപൂട്ടാ സുന്ദരി. ഉത്തരം മീൻ. ഉടുതുണി ഇല്ലാത്തവർക്ക് കുട ചൂടി നിൽക്കുന്നു. ഉത്തരം കൂൺ. ഊരിയ വാൾ ഉറയിലിട്ടാൽ പൊന്നിട്ട പത്തായം തരാം. ഉത്തരം ടൂത്ത് പേസ്റ്റ്. എട്ടല്ലൻ കുട്ടപ്പൻ ഒറ്റക്കാലൻ. ഉത്തരം കുട. എത്ര കത്തിയാലും അണയാത്ത വിളക്ക്. ഉത്തരം സൂര്യൻ. ഒറ്റക്കാലൻ കിളി ഒരു പറ മുട്ടയിട്ടു. ഉത്തരം അടയ്ക്ക. ഒരമ്മ എന്നും വെന്തും നീറിയും. ഉത്തരം അടുപ്പ്. ഒരമ്മ പെറ്റ മക്കളെല്ലാം ചാടിച്ചാടി. ഉത്തരം തവള. ഒരു കുട്ടയിൽ രണ്ടു വരി മുല്ലമാല. ഉത്തരം പല്ല്. ഓടി നടക്കും പാറി നടക്കും തീപ്പന്തം. ഉത്തരം മിന്നാമിനുങ്ങ്. ഇനി നിങ്ങൾക്കുള്ളൊരു ചോദ്യമാണ് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ആവശ്യമുള്ളപ്പോൾ വട്ടത്തിൽ, ആവശ്യമില്ലാത്തപ്പോൾ നീളത്തിൽ. Like and share, subscribe. Bye bye.